ഹലോ മല്ലൂസ്, ബൈറ്റ് ബാൻഡിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. ഞാൻ നൗഫൽ പെരുമ്പാവൂർ. നമ്മുടെ ബാക്കിയുള്ള അംഗങ്ങൾ അപ്പുറപ്പുറമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് വല്ലതും കിട്ടുമോ നോക്കാം. അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോകാം. ഓക്കെ. <laughs> ഒരു നാടൻ്റെ വലിപ്പം കണ്ട നിങ്ങൾ. എനിക്ക് കിട്ടിയ നാടൻ്റെ ഏറ്റവും ടോപ്പ് സാധനമായിരിക്കും, സീനായിരിക്കും. നോക്കിയേ, എനിക്കറിയാൻ പാടില്ല ഇത്രയും വലിപ്പമുള്ള നാടനൊക്കെ. എന്ത് ഞാനത് വാഹയന്നാ ഒരു നാടൻ വരാനുണ്ട്. അത് അടിപൊളി സാധനം. ഈ പൊളി നാടൻ, ഒരു രക്ഷയില്ലാത്ത നാടൻ.
കാലൊക്കെ ചുരത്തല്ല.
എല്ലാ അണലിക്കുട്ടന്മാർ കിടക്കാൻ പറ്റിയ സ്ഥലമാണ്.
കണക്ക് അവിടെ അവരനങ്ങാണ്ടിരുന്നുള്ളൂ. മറ്റുള്ള പേടിയല്ല അവർ. അനുസരണ കൂടുതലുള്ളവരാ.
പക്ഷെ അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കൊത്തും, വെറുതെ കൊത്തുകയും ചെയ്യും. അവന് ഓടിയില്ല, കൊത്തുകയും ചെയ്യും.
വെറുതെ കുത്ത് പട്ടി കടിക്കണവർ കടിക്കും.
അവന്മാർക്ക് മാറിക്കിടക്കാൻ പാടില്ലേ.
ചെയ്യില്ല,
ബാക്കി മലമ്പാമ്പ് ഒരു രാജവമ്പാല വരെയും മാറിക്കിടക്കും, മാറിപ്പോവും ആളനക്കം കിട്ടി കഴിഞ്ഞാൽ.
മാറിപ്പോവും. അവൻ പോവില്ല. ശരിയാ.
ഇങ്ങനത്തെ സ്ഥലത്താണ് അവൻ്റെ ഏറ്റവും വലിയ വാസം.
ആ, ഈ ചൂടുള്ള സമയത്ത് ഏറ്റവും കൂടുതലും അണലിയുടെ അതെന്ന് പറഞ്ഞേ പ്രത്യക്ഷത്തിൽ കാണണേ.
ഇങ്ങനത്തെ ചതുപ്പില്ല ഇത്, ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെയാണ് കിടക്കുള്ളൂ പുള്ളി. ചൂടും തണുപ്പും കൂടിയേ മെയിൻറ്റെയിൻ ചെയ്തെടുക്കും. അത് ശരിക്കും ഒരു AC system ഉണ്ടല്ലോ.
ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നേ, ബൂട്ടിട്ട് നടന്ന ആളിനെ മോളിൽ കയറി കുത്തി.
ആ
കിടപ്പിലാ 3 മാസമായിട്ടായിരുന്നു, ആ 2 മാസമായിട്ടായിരുന്നു.
ഹലോ.
അല്ല ഇത്
ചെറുത്
ആ അല്ല മറ്റേത് ഓൾറെഡി അടിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ തന്നില്ലേ, അയച്ചു തന്നില്ലേ, അയച്ചു തന്നില്ലേ?
ചെറുത് ചെറുത്, ഒരു കുഞ്ഞു ചെറ്
ചേറാൻ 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 അതാ ചെറുതാണ്.
വരുന്നത് ചെറുതാ. നീ കൊണ്ടോണ്ടാ? ആ, അങ്ങനെ പറയാൻ പോലെ നീ മിണ്ട.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ. ഓ, എന്റെ കയ്യിന്ന് പോയിക്കാ. അടിച്ചടാ. അടിച്ചടാ.
കിഡിലൻ കില്ലർ എന്ന് പറഞ്ഞ ഫ്രോഗാണ്, അടിപൊളി ഫ്രോഗ്. അപ്പോൾ എന്നിട്ട് ഫ്രോഗിയുടെ ഫ്രോഗ് 30 LB leader ലൈനാണ് കൊടുത്തിട്ടുള്ളൂ. 30 LB തന്നെയാണ് ബ്രൈഡും കൊടുത്തത്. സഫിക്സല്ല, നോയ്ബിയുടെ തന്നെ ബ്രൈഡാണ്. Daiwa Ca80 reel, CITയുടെ reel. പിന്നെ നമ്മൾ വലിച്ച് പൊളിച്ച് കയറ്റിയ സാധനം നോയ്ബിയുടെ റോഡാണ്. എന്താ പെർഫെക്ഷൻ എന്ന് പറയൂ. എനിക്കിപ്പോൾ 2-3 ചേർ ഇതിൽ വലിച്ചു കയറ്റിയതാണ്. അടിപൊളി, ഒന്നും പറയാൻ തന്നെയില്ല റോഡ്. ഞാൻ സംതൃപ്തനാണ്. വേറെ കിട്ടിയേക്കണ സാധനത്തിന് നിങ്ങൾക്ക് എന്തായാലും കാണണ്ടേ, എടുക്കാം. ഇതൊക്കെ എൻ്റെ പൊന്നടോ മച്ചാമാരെ സുഹൃത്തുക്കളെ, ഗില്ലാടി ഗില്ലൻ വലിച്ചിട്ട്. പക്ഷേ ഇതിന് മുമ്പ് നമുക്കൊരു 400-600 കിലോയുടെ ഒരു ചേറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലും ഫൈറ്റ് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തായതുകൊണ്ട് നല്ല ഫൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല രസമായിരുന്നു. ഡ്രാഗ് പോണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഡ്രാഗ് ലൂസായി കിടക്കാനുള്ളതെന്ന് ഓർത്തു. പക്ഷേ ഹെവി സാധനമായതുകൊണ്ട് ആ ഡ്രാഗും വലിച്ചൊന്നും പോയത്. ഏകദേശം ഒരു 4-4.5 കിലോ തോതിൽ ഡ്രാഗ് സെറ്റ് ചെയ്ത് വെച്ചേനെയായിരുന്നു. പക്ഷേ പൊളിച്ചേറ്, ഒരു രക്ഷയില്ലാത്ത ചേറ്. നോക്കി, ഇത് ഏകദേശം ഇത് സ്പോട്ടി തൂക്കി, നമ്മുടെ ഞങ്ങളിട്ടേണ പേരാണ് സ്പോട്ടി തൂക്കിയത്. അപ്പോൾ ലിപ്പർമ നിലവിൽ രണ്ടും ചില്ലറയും കാണിക്കുന്നുണ്ട്. 2.5 കിലോ തോതിൽ കാണിക്കേണ്ടത്. ഇവിടെ കാണാൻ പറ്റുള്ള ശരിക്കും മാഞ്ഞു ചെയ്തത്തെ ഉരഞ്ഞ് ഏകദേശം 2.5 കിലോ തോതിൽ കാണിക്കുന്നുണ്ട്. 2.5 കിലോയുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ചേറുണ്ടോ, പൊളിപ്പും ചേറുതേ. എൻ്റെ ബോഡിക്ക് ഇതിങ്ങനെ നിൽക്കും, എൻ്റെ കയ്യിൻ്റെ വണ്ണം കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പുറ കടവിൽ നിന്ന് നല്ലൊരു ചേറടിച്ചപ്പം 3 പേര്, നമ്മൾ മൊത്തം 5 പേരായിട്ട് വന്നത്, നസീർക്ക, ഇക്ബാൽ, ബഷീർക്ക. അപ്പോൾ ഇപ്പുറത്തെ കടവിൽ നിന്ന് നമ്മുടെ ബഷീർക്ക പിടിച്ച് കയറ്റിയ സാധനം നമുക്ക് വീഡിയോ കിട്ടില്ലാന്നുള്ളൂ. മുതലൊക്കെ കണ്ടേ, ഒരു ഒന്നൊന്നര മുതൽ, ഒന്നൊന്നര മുതൽ. അതാ സ്വപ്നം എൻ്റെ, അടിച്ചിട്ട് കയറിയുള്ള ഇത് കിട്ടും. ഒരുപാട് മീനിനെ പിടിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇത് ഈ മുതൽ കയറിയല്ല, എന്ത് മുതലാ നോക്കിയത്.
ഒരു രക്ഷയില്ലാത്ത സാധനം. ഓ, മയിൽവാഹ, നീലവാഹ, പിന്നെന്തുട്ടാ കൃഷ്ണവാഹ എന്നൊക്കെ പറയും പലരും, പല രീതിയിലുള്ള അങ്ങനെ പല പേരും പറയും. പിന്നെ നോക്കി ഇതിൻ്റെ പല്ല് കണ്ടാ, എൻ്റെ പൊന്നിടൂ, വായിലേക്ക് കൈ വെച്ച് കൊടുത്താൽ മതി, അണ്ണാകെ അടിച്ച് പൊട്ടിച്ച് തവിടുടി കിടക്കും. അടിയിലും മുകളിലും നിറയെ പല്ല്. ചേറ് വാഹ, ആയി നല്ല വലിയ തൂക്കം കേട്ടോ. ഇതിൽ രണ്ടും ചില്ലറും കാണിക്കുന്നത്, 2,500-ന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്, 2.5 കിലോയുടെ അടുത്ത്. വാഹ അപ്പോൾ അതിൻ്റെ മേളിലുണ്ടാവും. ലെങ്ത്ത് കൂടുതൽ ചേർന്നാണെങ്കിലും വാഹക്ക് വെയിറ്റ് കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവർ കാസ്റ്റിങ്ങിലാണ്. ലൈവ് വീഡിയോ എനിക്ക് കിട്ടിയെന്ന് വരില്ല, ബാറ്ററിയാണ് ലോയാണ്, കുറേ നേരമായി വന്നിട്ട്. അപ്പോൾ ഒരു ബാറ്ററി ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.